പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പോഷക ഗുണങ്ങൾ ഏറെ അടങ്ങിയിട്ടുള്ള പാലക് ചീരയും മുതിരയും വെച്ചിട്ടാണ് ഇന്ന് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോഴിത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലക് ചീര ഒരു 150 ഗ്രാം അളവിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മുതിരയെടുത്ത് പ്രഷർ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മുതിരയെടുത്ത് നന്നായി ക്ലീൻ ചെയ്ത് പ്രഷർ കുക്കറിലേക്ക് ചേർത്ത ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും അല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മുതിര നന്നായിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ച് 2 വിസിലും കൂടി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. പാലക് ചീര നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പച്ചമാങ്ങയും ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ ഒരെണ്ണം ആവശ്യമില്ല. പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് അതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. ഉള്ളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങയും അരിഞ്ഞു. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി സ്റ്റവേയിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ അളവിൽ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചമുളകും കറിവേപ്പിലയും നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച ആ സവാള അങ്ങ് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ആ ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ കളറ് മാറി വരുമ്പോൾ, അതായത് ഉള്ളി പകുതി വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ മാങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ. പച്ചമാങ്ങയുടെ സീസൺ ആവുന്നതിന് മുൻപേ തന്നെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ മാങ്ങ വന്നു തുടങ്ങി. അതുകൊണ്ട് മാങ്ങ ഒരെണ്ണം വാങ്ങി ഇതുപോലൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പച്ചമാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച ആ പാലക് ചീര അതങ്ങ് ചേർത്ത് കൊടുക്കാം. പാലക് ചീര ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 1 കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും 2-3 അല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിക്ക് ഒരല്പം കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുതിര വെന്തോന്നൊന്ന് നോക്കാം. 3 വിസിൽ വന്നതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുകയാണ്. ദാ മുതിര നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വിരൽ വെച്ചിട്ടിങ്ങനെ ഞെക്കി നോക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ മുതിര വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് മുതിര വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് മാങ്ങയും ചീരയും ഒക്കെ വെന്തോന്നൊന്ന് നോക്കാം. പാലക് ചീരയും മാങ്ങയും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങ ഉടഞ്ഞു പോകരുത്. ദാ ഒരുപാടിട്ട് ഇളക്കണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ മുതിര ചേർത്ത് കൊടുക്കാം. മുതിര മിക്സിയിലിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് മുതിര. ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ചതച്ചെടുത്ത ഈ മുതിരക്കൂട്ട് തിളച്ച് വരുന്ന കറിയിലേക്ക് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കുറച്ച് തിക്കാണ്. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. കാരണം തണുത്ത് വരുമ്പോൾ ഈ കറി തണുത്ത് വരുമ്പോൾ കുറച്ച് കട്ടിയായി പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറിക്ക് നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ പാലക് മുതിരക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ല ടേസ്റ്റായിട്ടുള്ള ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവരും കൂടി കാണണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.